നമസ്കാരം, സ്വാദിഷ്ടിലേക്ക് സ്വാഗതം. കോളിഫ്ലവർ റോസ്റ്റ് എളുപ്പത്തിൽ തയ്യാറാക്കുന്ന വിധം കാണാം.
അതിനായി എടുത്തിരിക്കുന്നത് ഒരു കോളിഫ്ലവറിന്റെ പകുതിയാണ്. ഇത് ഏകദേശം ഇരുന്നൂറ്റമ്പത് ഗ്രാം കാണും. ഇത് മുറിച്ചെടുക്കാം. മുറിച്ചിട്ട ശേഷം കനം കുറച്ച് അരിഞ്ഞെടുക്കുക. ചെറു ചൂടുവെള്ളത്തിൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം അരിഞ്ഞ കോളിഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് പതിനഞ്ച് മിനിറ്റ് നേരം വെള്ളത്തിൽ ഇങ്ങനെ കിടക്കട്ടെ. ഇതിനകത്ത് എന്തെങ്കിലും അണുക്കളും പുഴുക്കളും ഒക്കെ ഉണ്ടെങ്കിൽ മാറാനാണ് ഇങ്ങനെ ഈ വെള്ളത്തിൽ ഇട്ട് വെക്കുന്നത്. കടായി വെച്ച് ചൂടായതിനു ശേഷം രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിനു ശേഷം അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ പെരുംജീരകം, കുറച്ച് കറിവേപ്പിലയോടെ ചേർത്ത് ചെറുതായൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം രണ്ട് സവാള അരിഞ്ഞത്, ഒരു പച്ചമുളക് അരിഞ്ഞത്, നാലല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് എന്നിവ ചേർത്ത് നന്നായി വഴറ്റുക. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നവരെ വഴറ്റുക. രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സ്റ്റൗ ഫുൾ ഫ്ലെയിമിൽ വെച്ച് നന്നായി വഴറ്റുക. നന്നായി വഴന്ന് വെന്തുടഞ്ഞതിന് ശേഷം മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് പച്ചമണം മാറുന്നവരെ നന്നായി വഴറ്റുക. അരക്കപ്പ് വെള്ളവും കൂടി ചേർത്ത് സ്റ്റൗ ഫുൾ ഫ്ലെയിമിൽ വെച്ച് നന്നായി തിളപ്പിക്കുക. ഇത് തിളച്ചതിന് ശേഷം കഴുകി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് കറിവേപ്പിലയൂടെ ചേർത്ത് അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് വേവിക്കുക. സ്റ്റൗ ഫുൾ ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കുക. ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു നല്ലപോലെ വെന്ത് തയ്യാറായിട്ടുണ്ട്. കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ചേർക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക.